വകുപ്പിലെ ജീവനക്കാരിയുമായി അശ്ലീല സംഭാഷണം നടത്തിയെന്ന ആരോപണത്തിൽ കുരുക്കിൽപ്പെട്ട സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ ഓഫീസ്. സംഭാഷണം റെക്കോർഡ് ചെയ്ത യുവതി മന്ത്രി ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തി ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യിച്ചതായും ആരോപണമുയരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് മന്ത്രിയുടെ സ്റ്റാഫിലെ മൂന്ന് പേരുടെ പ്രവർത്തനങ്ങൾ സംശയാസ്പദമാണെന്നും വിശദ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഇന്റലിജൻസ് വിഭാഗം മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഒരു private secretary, assistant private secretary, personal assistant എന്നിവർക്കെതിരെയാണ് പരാമർശം. ഇതേ തുടർന്ന് മന്ത്രി ഓഫീസിൽ ഇനിയും തുടരാനാവില്ലെന്നും കാണിച്ച സംഭവങ്ങളുമായി ബന്ധമില്ലാത്ത മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി രാജി നൽകിയെങ്കിലും അംഗീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് സംഭാഷണങ്ങൾ നടക്കുന്നത്. ജോലിസ്ഥലത്ത് പല പരാതികൾ ഉയർന്നത് കാരണം യുവതിയെ സ്ഥലം മാറ്റിയിരുന്നു. സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റം വേണമെന്നാവശ്യപ്പെട്ട് ഇവർ മന്ത്രിയെയും മന്ത്രിയുടെ ഓഫീസ് ഉദ്യോഗസ്ഥരെയും സമീപിച്ചു. പരാതികളുടെ ഗൗരവം കണക്കിലെടുത്ത് ഇവർ ആവശ്യപ്പെട്ട സ്ഥലത്തേക്ക് മാറ്റം നൽകുന്നതിനെ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എതിർത്തു. പരാതി അന്വേഷിക്കാനും വകുപ്പ് നടപടിയെടുത്തിരുന്നു. ഇതോടെ ഉദ്യോഗസ്ഥർ ലൈംഗിക ചുവയോടെ സംസാരിച്ച സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്തത് കൈവശമുണ്ടെന്നും അവകാശപ്പെട്ട് യുവതി രംഗത്തെത്തിയതായാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു സംഭവം നടക്കുന്നത്. കൂടാതെ യുവതി ജോലി ചെയ്ത സ്ഥലത്തെ മേലാധികാരിയായ ഒരു ഉദ്യോഗസ്ഥനെ കൈക്കൂലി കേസിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇദ്ദേഹത്തെ തിരിച്ചെടുത്ത് താൻ നിർദ്ദേശിക്കുന്നയിടത്ത് നിയമിക്കണമെന്നും തനിക്കെതിരെ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യണമെന്നും യുവതി ആവശ്യപ്പെട്ടിരുന്നു. മാനസികമായി പീഡിപ്പിച്ചെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നൽകിയ പരാതി. ഇതൊന്നും ഉന്നത ഉദ്യോഗസ്ഥർ വകവെച്ചില്ല. ഇതോടെ തടസ്സം നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണമെന്നാവശ്യപ്പെട്ട് യുവതി ഭീഷണി കടുപ്പിച്ചു. യുവതിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആവശ്യപ്പെട്ടതെല്ലാം പല ഘട്ടങ്ങളിലായി മന്ത്രിയുടെ ഓഫീസ് ചെയ്തു കൊടുത്തു. യുവതിയെയും അവർ നിർദ്ദേശിച്ച പ്രകാരം മേലധികാരിയെയും ആവശ്യപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ മാറ്റി നിയമിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനെ കഴിഞ്ഞ ദിവസം വയനാട്ടിലേക്കും സ്ഥലം മാറ്റിയിരുന്നു. ഈ ഉദ്യോഗസ്ഥനെതിരെ നൽകിയ പരാതിയിൽ വനിതാ കമ്മീഷൻ യുവതിക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. തന്നെ വനിതാ കമ്മീഷൻ കേട്ടില്ലെന്നു കാട്ടി ഉദ്യോഗസ്ഥൻ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചു. ട്രിബ്യൂണൽ സ്ഥലം മാറ്റം സ്റ്റേ ചെയ്തു. ഈ തീരുമാനം യുവതി അംഗീകരിച്ചില്ല. അവർ വീണ്ടും സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാൻ മന്ത്രിയുടെ ഓഫീസ് നിർബന്ധിതമായി.